Types of കോഡ്സിൽ ഫസ്റ്റ് പറയുന്നത് സിംഗിൾ സ്ട്രാൻഡ് ത്രെഡിനെ കുറിച്ചിട്ടാണ്. സിംഗിൾ സ്ട്രാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പിരി നൂലെന്ന് പറയില്ലേ. ഒറ്റപ്പിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കും അതിൽ കുറേ നൂലില്ലേ എന്ന്. അങ്ങനെയല്ല, ഒരു കുറേ നൂലുകൾ കയറ് പോലെ എടുത്തിട്ടാണല്ലോ നമ്മൾ മെക്രമയൊക്കെ യൂസ് ചെയ്യുന്നത്. അതിൽ ഇതാണ് ഒറ്റപ്പിരി നൂല്, ഒരൊറ്റ പിരിച്ചിലാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ട്വിസ്റ്റഡ് ആണ്. ട്വിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പിരിച്ചെടുത്തത്, നമ്മൾ കയറ് പിരിക്കില്ലേ അതുപോലെ മൂന്ന് പിരിയാണ് ഇതിനുള്ളത്. മൂന്ന് പിരി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ലൂസായി കഴിഞ്ഞാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് നമ്മുടെ ഒരു ലെവലിലേക്ക് അതിനെ ടൈറ്റൻ ചെയ്തെടുക്കാൻ പറ്റും. സിംഗിൾ സ്ട്രാൻഡിന് ഇടയ്ക്കൊരു നൂലൊക്കെ വലിഞ്ഞു പോയാൽ പിന്നെ അത് കട്ട് ചെയ്യാന്നല്ലാതെ അതിൽ വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതും പ്രിഫർ ചെയ്യുന്നതുമായിട്ടുള്ള മാക്രമേ കോർഡ്സ്. എപ്പോഴും വർക്കിനൊരു പെർഫെക്ഷൻ ഈ ട്വിസ്റ്റഡ് കോഡ്സിന് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. സിംഗിൾ സ്ട്രാൻഡ് കുറവാണ് യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ 1 mm തിക്നെസ്സിൽ വരുന്നതാണ്, പിന്നെ വരുന്നത് 5 mm, പിന്നെ വരുന്നത് 7 mm. ഇത്രയും നമുക്ക് അവൈലബിളാണ്. ഇനി ഇതിലേത് തിക്നെസ് എടുത്തു കഴിഞ്ഞാലും ട്വിസ്റ്റഡിൽ എപ്പോഴും അത് 3 കോഡ്സ് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. എത്ര തിക്നെസ് എടുത്താലും 3 കോഡ്സ് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അപ്പം നമുക്കത് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻഡിൽ മാസ്കിങ് ടൈം ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് നല്ല വൃത്തിയിൽ അഴിഞ്ഞു പോകാണ്ട് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി. തേർഡ് വൺ ബ്രെയ്ഡഡ് കോഡ്സാണ്. ബ്രെയ്ഡഡ് എന്ന് പറഞ്ഞാൽ അതൊരു V1 ടൈപ്പാണ്. അതിൽ സ്ട്രാൻഡ് വിട്ടു പോകാനൊന്നുമില്ല, നമുക്ക് വർക്ക് ചെയ്യാൻ, അതായത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ടസൽസ് ഫ്രിഞ്ച് ഉണ്ടാക്കാനൊന്നും ഇത് പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. നമുക്കതിന് എക്സാക്റ്റ് അതിൻ്റെ മെക്രമേൻ്റെ കോമ്പ് തന്നെ വേണം അത് ചീകി റെഡിയാക്കാം. പക്ഷെ ഒരുപാട് റിസ്ക്കിയാണ്. ഫ്രിഞ്ചസ് ഇല്ലാത്ത വർക്കിനൊക്കെ ഇത് പറ്റും. പിന്നെ എനിക്ക് തോന്നാറുണ്ട് ഇതിന് വെയിറ്റ് കൂടാറുണ്ടെന്നുള്ളത്. ഇതതിൻ്റെ തന്നെ 2 mm തിക്നെസ്സിൽ വരുന്ന കോഡ്സാണ്.